ഹലോ, പ്ലാന്റ്സ് ആൻഡ് പോട്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ പാസ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യണത്. അതായത് നമ്മൾ ചില വീഡിയോസ് ഓഫർ സെയിലായിട്ടിടും, ചിലതിൽ ഇത്ര പേർക്ക് ഗിഫ്റ്റ് കമൻറ്റ് ഇടുക അല്ലെങ്കിൽ സ്റ്റാറ്റസ് വെക്കുക എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ട് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാമെന്ന് തംബ്നെയിൽ ചെയ്യുന്നതും വീഡിയോ ചെയ്യുന്നതും വെറുതെ അല്ല കേട്ടോ. കാരണം ഒത്തിരി പേർക്ക് സന്തോഷമുള്ളൊരു കാര്യമാണ് ഫ്രീ ആയിട്ട് ഒരു ചെടിയെങ്കിലും കിട്ടാന്നുള്ളത്. അങ്ങനെ ആഗ്രഹത്തോട് കൂടിയിട്ട് ഒത്തിരി പേര് അവരുടെ സമയം കുറച്ച് ടൈമെങ്കിലും സ്പെൻഡ് ചെയ്തിട്ടാണ് പല കമൻസുകളും ഇടുന്നത്. കമൻറ്റുകൾ വായിക്കുമ്പോൾ വളരെ സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. എല്ലാ കമൻസും ചില സമയത്ത് വായിച്ചു പോകാൻ പറ്റാറില്ലെങ്കിലും ഇങ്ങനെയുള്ള വീഡിയോസിൻ്റെ കമൻസൊക്കെ നമ്മൾ വായിച്ചു പോകും കേട്ടോ. ഒത്തിരി സന്തോഷമുണ്ട്. സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഒരു പ്ലാന്റെങ്കിലും കിട്ടണേ എന്ന് ഓർത്തിട്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ള റിക്വസ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഒരു ചാനലിൻ്റെ അടിയിൽ ഒരു വീഡിയോ കണ്ട് ഇത്ര പേർക്ക് ഗിഫ്റ്റ് എന്ന് കാണുമ്പോൾ നിങ്ങൾ അതിൻ്റെ അടിയിൽ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കമൻറ്റ് ആ വീഡിയോയിൽ നിങ്ങൾ വിന്നറായിട്ടുണ്ടോ, ആ കമൻറ്റ് നിങ്ങളുടെ കമൻറ്റ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് അറിയാനുള്ള റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആ ചാനൽ നിങ്ങൾ സ്റ്റിൽ കണ്ടിന്യൂസ്ലി ഫോളോ അപ്പ് ചെയ്യുക. വിന്നർ അനൗൺസ്മെൻറ്റ് വീഡിയോ ഏത് ചാനലിലാണെങ്കിലും ഡെഫിനറ്റ്ലി രണ്ടാഴ്ചയ്ക്കകം വിന്നർ അനൗൺസ്മെൻറ്റ് വീഡിയോ ഉണ്ടായിരിക്കും. അപ്പോൾ അത് വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടിയോ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. അതൊരു റിക്വസ്റ്റാണ്. കാരണം വെച്ചാൽ പലവരും ഇത് കാണുന്നില്ല. അന്നത്തെ ഒരു വീഡിയോയിൽ കമൻറ്റ് ഇട്ട് പോയിട്ട് പിന്നെ അടുത്തൊരു വീഡിയോ കുറേ നാൾ കഴിഞ്ഞിട്ട് ശേഷമായിരിക്കും അടുത്ത വീഡിയോ കാണുമ്പോൾ ചോദിക്കും വിന്നർ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിക്കും. പലരും അറിയാതെ പോകുന്നുണ്ട്. അപ്പോൾ അവരോടുള്ള റിക്വസ്റ്റാണ്, നിങ്ങൾ സമയം എടുത്തിട്ട് വളരെ മനോഹരമായിട്ടുള്ള കമൻസൊക്കെ ഇട്ട് നിങ്ങൾ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളെ ചാനൽ കണ്ടിന്യൂസ്ലി ഇടയ്ക്കിടയ്ക്ക് വാച്ച് ഔട്ട് ചെയ്ത് നിങ്ങൾ വിന്നറായിട്ടുണ്ടെങ്കിൽ ആ ആ പ്ലാന്റ് കൈപ്പറ്റട്ടെ. കാരണം ഒത്തിരി പേര് ആഗ്രഹിച്ചിട്ടും കിട്ടാത്തൊരവസരം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക കേട്ടോ. കാരണം അത്രയും പേര് പലരും കിട്ടണേ കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചിട്ടായിരിക്കും കമൻറ്റ് ചെയ്യുന്നത്. അവർക്ക് കിട്ടാതെ നിങ്ങൾക്കത് കിട്ടിയതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഭാഗ്യം നിങ്ങൾക്കുള്ളതുകൊണ്ടിട്ടായിരിക്കും. അപ്പോൾ ആ ഒരു അവസരം മിസ് ചെയ്ത് കളയാതിരിക്കുക, ഫോളോ അപ്പ് ചെയ്യുക. നിങ്ങൾക്ക് അർഹതപ്പെട്ട ഗിഫ്റ്റ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ, വിന്നറായിട്ടുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക, ഡീറ്റെയിൽസൊക്കെ ഫോർവേഡ് ചെയ്ത് തരാം കേട്ടോ. ഈ ഒരു ഇൻഫർമേഷൻ എല്ലാവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്തേക്കണേ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you. ഒരുപാട് പ്ലാന്റുകൾ വരുന്നുണ്ട് നമുക്ക് നെക്സ്റ്റ് വീക്കിൽ. ഇൻഡോർ പ്ലാന്റ്സ് കുറച്ച് പ്ലാന്റ്സുകൾ വന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ സെയിൽസ് വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഇന്നലെ ഇന്നലത്തെ ഓഫർ വീഡിയോ ഒക്കെ അത്യാവശ്യം നല്ല സക്സസ്ഫുള്ളി ആയിട്ട് റൺ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.